EASY LEARN P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന L P S C എക്സാമിൻ്റെ മാത്സിൻ്റെ ആൻസർ കീയാണ് നോക്കുന്നത്. ഒരു വാട്ടർ ടാങ്കിൽ പത്തര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ആ ടാങ്കിൻ്റെ മുക്കാൽ ഭാഗം നിറഞ്ഞു. എങ്കിൽ ആ ടാങ്ക് മുഴുവൻ നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ പത്തര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ മുക്കാൽ ഭാഗം നിറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പത്തര ലിറ്റർ എന്ന് പറയുന്നത് എന്താണ്? പത്തര ലിറ്റർ മുക്കാൽ എക്സാം എന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ നമുക്കിതിനെങ്ങനെ എഴുതാം? രണ്ടിൽ ഇരുപത്തി ഒന്ന് എക്സ്, രണ്ടിൽ ഇരുപത്തൊന്ന് ഈക്വൽ ടു നാലിൽ മൂന്ന് എക്സ് എന്ന് എഴുതാം. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്ത് ചെയ്താൽ മതി? ഇരുപത്തൊന്ന് ഇൻറ്റു നാല് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു മൂന്നെന്ന് എഴുതും. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്, ഇരു രണ്ട് നാല്, അപ്പം പതിനാലെന്ന് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത question, point four five four eight into five point six into point two eight divide by three point two into point two one into point one four. ഇത് നോക്കുക, ന്യൂമറേറ്ററിൽ എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ട്? ന്യൂമറേറ്ററിൽ അഞ്ച് ഡെസിമൽ പ്ലേസ് ഉണ്ട്. One two three four five. ഡിനോമിനേറ്ററിലും അതുപോലെ തന്നെ അഞ്ച് ഡെസിമൽ പ്ലേസ് ഉണ്ട്. അപ്പോൾ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും സെയിം ഡെസിമൽ പ്ലേസ് ആണെങ്കിൽ നമുക്ക് ഇതിനെ നമ്പറായിട്ട് തന്നെ എഴുതാം. നമ്പറായിട്ട് കൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് എയ്റ്റ് എന്നാണ്. ഇതിപ്പം നമ്മൾ സിംപ്ലിഫൈ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ ബാക്കി എല്ലാ ഓപ്ഷനും ഡെസിമൽ പ്ലേസ് ഇട്ടാണ് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാകും ആൻസർ എയ്റ്റ് ആണ്. എങ്കിലൊന്ന് ചെയ്ത് കാണിച്ചേക്കാം. Forty eight into fifty six into twenty eight divide by thirty two into twenty one into forty. പതിനാല് രണ്ട് ഇരുപത്തെട്ട്, എട്ട് ഏഴ് അമ്പത്താറ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, രണ്ട് വെച്ചാകുമ്പോൾ പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്, പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്, മൂന്ന് മൂന്നും പോയി എട്ടാണ് ആൻസർ വരുന്നത്. ഇനി അടുത്ത് ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചി നൂറ്റി ഇരുപത് ഡിഗ്രി തിരിയുമ്പോൾ അതിൻ്റെ മണിക്കൂർ സൂചി തിരിയുന്ന കോണളവ്. മിനിറ്റ് സൂചി നൂറ്റി ഇരുപത് ഡിഗ്രി തിരിയുമ്പോൾ മണിക്കൂർ സൂചി എത്ര തിരിയും? നൂറ്റി ഇരുപത് ബൈ എത്ര ഇതുണ്ട്, എത്ര മണിക്കൂർ സൂചിയിൽ എത്ര പ്ലേസ് ഉണ്ട്? പന്ത്രണ്ട്. അപ്പം നൂറ്റി ഇരുപത് ബൈ പന്ത്രണ്ട് സമം പത്ത്. അടുത്തത് root of four plus root of twenty one plus root of thirteen plus root of eight plus root one. അപ്പോൾ root eight plus root one, അപ്പോൾ റൂട്ട് നയൻ വരും. റൂട്ട് വണ്ണിൻ്റെ റൂട്ട് വണ്ണ് തന്നെയാണ്. അപ്പം റൂട്ട് എയ്റ്റ് പ്ലസ് വൺ എത്രയായാലും റൂട്ട് നയൻ വരും. നയനിൻ്റെ റൂട്ട് എത്രയാണ്? ത്രീ ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ നമുക്ക് ത്രീ കിട്ടി. ഓക്കെ, ഇത്രയും ചെയ്യുമ്പോൾ ത്രീ കിട്ടി. ഇനി തേർട്ടീൻ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ എത്ര വരും? തേർട്ടീൻ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ വരും. സിക്സ്റ്റീൻ്റെ റൂട്ട് എത്രയാണ്? സിക്സ്റ്റീൻ്റെ റൂട്ട് സിക്സ്റ്റീൻ്റെ റൂട്ട് എത്രയാണ്? ഫോർ എന്ന് വന്നു. പിന്നെ വരുന്നത് ഇരുപത്തൊന്ന് നാലും എത്ര വരും? ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എത്രയാണ്? ഫൈവ് എന്ന് വരും. പിന്നെ വരുന്നത് ഫൈവ് പ്ലസ് ഫോർ നയൻ. നയൻ്റെ റൂട്ട് എത്രയാണ്? ത്രീ എന്ന് വരും. അപ്പോൾ ആൻസർ എത്ര കിട്ടി? ത്രീ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുനിന്നുള്ള ഇങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് തുടങ്ങുക, എന്നിട്ട് അകത്തോട്ട് അകത്തോട്ട് കയറ്റി കയറ്റി പോയാൽ മതി. കയറ്റുമ്പോൾ റൂട്ട് എടുത്തെടുത്തെടുത്ത് പോവുക. അപ്പോൾ root one plus root eight root nine, root nine എന്ന് വെച്ചാൽ ത്രീ ആണ്. Root three thirteen plus three എന്ന് പറയുമ്പോൾ റൂട്ട് സിക്സ്റ്റീൻ, റൂട്ട് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. Root twenty one plus four എന്ന് പറയുമ്പോൾ twenty five, two root twenty five എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഫൈവ് പ്ലസ് ഫോർ നയൻ, നയനിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. എട്ട് സംഖ്യകളുടെ ശരാശരി മുപ്പത്തിരണ്ട്, അവയിൽ ഒരു സംഖ്യ ഒഴിവാക്കപ്പെട്ടപ്പോൾ ശരാശരി മുപ്പത്തിയൊന്ന്. ഒഴിവാക്കിയ സംഖ്യ ഏത്? അപ്പോൾ മുപ്പത്തിരണ്ട് ഇൻറ്റു എട്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, മുപ്പത്തൊന്ന് ഇൻറ്റു ഏഴ് ഇരുന്നൂറ്റി പതിനേഴ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ മുപ്പത്തി ഒമ്പത്. Four A equal to six B equal to eight C. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ചെയ്യുക. ഇപ്പോൾ എയുടെ വാല്യൂ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എ ഒഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം എഴുതുക. അപ്പോൾ എ ബി സി ഇവിടെ ശ്രദ്ധിക്കൂ. ഇപ്പോൾ എയുടെ വാല്യൂ എ ഒഴിച്ചിട്ട് വരുമ്പോൾ സിക്സ് ഇൻറ്റു എയ്റ്റ് എത്രയാണ്? ആറ് എട്ട് നാൽപ്പത്തി എട്ട് അല്ലേ? ആറ് എട്ട് നാൽപ്പത്തി എട്ട്. ബിയുടെ വാല്യൂ എന്ന് പറയുമ്പോൾ എയ്റ്റ് ഇൻറ്റു ഫോർ വരും. എയ്റ്റ് ഇൻറ്റു ഫോർ എന്ന് പറയുമ്പോൾ എണ്ണാല് മുപ്പത്തി രണ്ട്. സിയുടെ വാല്യൂ എന്ന് പറയുമ്പം സി ഒഴിച്ചിട്ട് വരുമ്പോൾ ആറ് നാല് ഇരുപത്തി നാല്. അപ്പം മൂന്നിനെ എട്ട് വെച്ച് ചെയ്യുമ്പം ആറ് എട്ട് നാൽപ്പത്തി എട്ട്, ആറ് നാ ഒരു ആറ് ആറ് ഏഴ് എട്ട് വെച്ച് ചെയ്യുമ്പം ആറ് എട്ട് നാൽപ്പത്തി എട്ട്, എണ്ണാല് മുപ്പത്തി രണ്ട്, മൂവെട്ട് ഇരുപത്തിനാല്. അപ്പം six is to four is to three എന്ന് വരും. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത്, ഒരു കവാടത്തിൽ നാല് മണികളുണ്ട്. അവ യഥാക്രമം നാല് സെക്കൻഡ്, ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ് എന്ന് ഇടവിട്ട് മുഴങ്ങുന്നു. അവ എല്ലാവരും എല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയതിന് ശേഷം മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് പൂർത്തിയാകുമ്പോൾ അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിട്ടുണ്ടാകും? ഒരു കവാടത്തിൽ മൊത്തം നാല് മണികളുണ്ട്. അത് മുഴങ്ങുന്ന സമയങ്ങളാണ് നാല് സെക്കൻഡ്, ഇവിടെ ശ്രദ്ധിക്കൂ, നാല് സെക്കൻഡ്, നാല് സെക്കൻഡ്, ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. ഇതിനിടയ്ക്ക് ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും, ഇടവിട്ടിങ്ങനെ മുഴങ്ങും. ഇവയെല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയതിന് ശേഷം മുപ്പത് മിനിറ്റ് പൂർത്തിയാകുന്നതിനിടയിൽ അവ എത്ര പ്രാവശ്യം വീണ്ടും മുഴങ്ങും? ഇങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യന് നമ്മൾ എൽ സി എം ആണ് കണ്ടുപിടിക്കേണ്ടത്. രണ്ട് വെച്ച് ചെയ്യാം. അപ്പോൾ ഇരു രണ്ട് നാല്, ഇരു മൂന്ന് ആറ്, ഇരു നാല് എട്ട്, ഈരഞ്ച് പത്ത്. അപ്പോൾ വീണ്ടും രണ്ട് വെച്ച് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഇരുന്ന് രണ്ട് മൂന്ന്, ഇരു രണ്ട് നാല് അഞ്ച്. അപ്പോൾ ഐ രണ്ട് പത്ത്, പൈറ്റ് മൂന്ന് മുപ്പത്, മുപ്പത് രണ്ട് അറുപത് രണ്ട് നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപത് സെക്കൻഡിലാണ് വീണ്ടും മുഴങ്ങുന്നത്. നൂറ്റി ഇരുപത് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും മുഴങ്ങും. നൂറ്റി ഇരുപത് സെക്കൻഡിൽ മുഴങ്ങുമെന്ന് വെച്ചാൽ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും മുഴങ്ങും. ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും മുഴങ്ങുമ്പോൾ മുപ്പത് മിനിറ്റിനിടയ്ക്ക് എത്ര പ്രാവശ്യം മുഴങ്ങും? പതിനഞ്ച് തവണ മുഴങ്ങും. എത്ര തവണ മുഴങ്ങും? പതിനഞ്ച് തവണ മുഴങ്ങും. ഇനി അടുത്തത്, അഞ്ച് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്ന ജോലി നാല് സ്ത്രീകൾ ആറ് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നത്. ആ ജോലി അവർ ഒന്നിച്ച് ചെയ്യാൻ എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും? അഞ്ച് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ ശ്രദ്ധിച്ചോളൂ, അഞ്ച് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്യുന്ന സ്ത്രീ ജോലി നാല് സ്ത്രീകൾ ആറ് ദിവസം കൊണ്ട് ചെയ്യും. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ മെൻ ഡിവൈഡഡ് ബൈ വുമൺ എന്ന് പറയുമ്പോൾ എയ്റ്റ് ബൈ ഫൈവ് കിട്ടും. അതായത് ഓരോരുത്തർക്കും മെന്നിന് എത്ര ജോലി ചെയ്ത് തീർക്കാൻ, ഒരു ദിവസം മെന്നിന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലി എട്ടും വുമണിന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലി അഞ്ചും. അതായത് അവരുടെ എഫിഷ്യൻസി നമുക്ക് കിട്ടി. അപ്പോൾ ടോട്ടൽ വർക്ക് എന്ന് പറയുമ്പം ഏതിനകത്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ വർക്ക് കിട്ടി. ടോട്ടൽ വർക്ക് നൂറ്റി ഇരുപതാണെന്ന് കിട്ടി. ഇപ്പം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ വർക്ക് രണ്ട് പേരും കൂടെ ചെയ്യാൻ പറ്റുന്ന ടോട്ടൽ വർക്കാണ് ചോദിച്ചിരിക്കുന്നത്. ടോട്ടൽ വർക്ക് എന്ന് പറയുമ്പം നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ അഞ്ച് മെന്നെ പ്ലസ് ഫോർ വുമൺ. അഞ്ച് മെൻ എന്ന് പറയുമ്പോൾ എത്രയാണ്? അഞ്ച് ഇൻറ്റു മെൻ എത്രയാണ്? മെൻ ചെയ്യുന്നത് എട്ട്, അഞ്ച് ഇൻറ്റു എട്ട് പ്ലസ് ഫോർ വുമൺ എന്ന് പറയുമ്പോൾ എത്രയാണ്? ഫോർ ഇൻറ്റു ഫൈവ്. അപ്പോൾ ഇത് രണ്ടും പതിനാല് ഇരുപത്, എണ്ണഞ്ച് മുപ്പത്, എണ്ണഞ്ച് നാൽപ്പത്, നാൽപ്പത് ഇരുപത് അറുപത്, അങ്ങനെ കിട്ടുന്നതാണ് ഈ അറുപത്. അപ്പോൾ നൂറ്റി ഇരുപത് ബൈ അറുപത് എന്ന് പറയുന്നത് രണ്ടാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇരുപത് നാൽപ്പത് സോറി ഇരുപത് നാൽപ്പത് ഇരുപത്തിരണ്ട് മുപ്പത്തിയെട്ട് ഇരുപത്തിയാറ് മുപ്പത്തിനാല്. അപ്പോൾ ഇനി അടുത്ത സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട്, അപ്പോൾ എത്ര വരും? രണ്ട് കൂടി ഇരുപത്തിരണ്ട് നാല് ഇരുപത്തിയാറ്, അപ്പോൾ ഇരുപത്തിയാറും ആറാണ് കൂടുന്നത്, മുപ്പത്തിരണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മുപ്പത്തിരണ്ട് കിട്ടുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. അങ്ങനെ ഓപ്ഷൻ എ ആണെന്ന് നമുക്ക് മനസ്സിലായി. ഒരു നിശ്ചിത തുകയ്ക്ക് അഞ്ച് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം ആയിരം രൂപയാണ്. എങ്കിൽ തുക എത്ര? ഇതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള വ്യത്യാസം തരുമ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു ഫോർമുലയുണ്ട്. അതാണ് P R square by hundred എന്ന് പറഞ്ഞൊരു ഫോർമുലയുണ്ട്. Hundred square, P R square divide by hundred square എന്ന് പറഞ്ഞൊരു ഫോർമുലയുണ്ട്. അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതായത് P R square by hundred square എന്ന് പറയുമ്പോൾ എന്ത് വരും? പി ഇൻറ്റു പി എന്ന് പറയുന്നത് നമ്മൾ നമ്മൾക്ക് ചോദിച്ചിരിക്കുന്നത് മുതൽ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. P R square by hundred square equal to thousand എന്ന് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് P equal to thousand into thousand into hundred square എന്ന് പറയുമ്പോൾ ടെൻ തൗസൻഡ് വരും. ഡിവൈഡ് ബൈ റേറ്റ് ആർ എന്ന് പറയുന്നത് അവർ ഫൈവ് ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആർ സ്ക്വയർ ട്വൻറ്റി ഫൈവ് വരും. അങ്ങനെ ചെയ്യുമ്പോൾ എത്ര വരും? ഇരുപത്തഞ്ച് നാല് നൂറ് നാൽപ്പത് പൂജ്യം പൂജ്യം നാൽപ്പത് പൂജ്യം ട്രിപ്പിൾ സീറോ എന്ന് കിട്ടും. ഇതാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അതായത് P R square by hundred square എന്ന് പറഞ്ഞ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് ഓപ്ഷൻ ബി ആൻസറായിട്ട് കിട്ടും. അടുത്തത് ഒരു സംഖ്യയുടെ നാല് മടങ്ങ് ആ സംഖ്യയേക്കാൾ രണ്ട് കുറവായ സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ് എങ്കിൽ സംഖ്യ ഏത്? ഇവർ പറഞ്ഞിട്ടുണ്ട് ഒരു സംഖ്യയുടെ നാല് മടങ്ങ്, അപ്പം നാല് എക്സ് എന്ന് പറയുന്നത് ആ സംഖ്യയുടെ രണ്ട് കുറവായ സംഖ്യ, അപ്പോൾ എക്സ് മൈനസ് ടു അഞ്ച് മടങ്ങിനോട് ഇൻറ്റു അഞ്ച് ഒന്ന് കൂടുതലാണ് പ്ലസ് വൺ. അപ്പം നാല് എക്സ് സമം അഞ്ച് എക്സ് മൈനസ് പത്തെന്ന് കിട്ടും. പത്ത് പ്ലസ് വൺ എന്ന് കിട്ടും. അപ്പം നാല് എക്സ് എന്ന് പറയുന്നത് അഞ്ച് എക്സ് മൈനസ് നയൻ എന്ന് കിട്ടും. അപ്പോൾ അഞ്ച് എക്സ് മൈനസ് നാല് എക്സ് എന്ന് പറയുമ്പം ഇവിടെ എക്സ് വരും, എക്സ് ഈക്വൽ ടു നയൻ എന്ന് വരും. Option C. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കച്ചവടക്കാരൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഫാൻ ഇരുപത് ശതമാനം കൂട്ടി പരസ്യവില ഇട്ട ശേഷം പത്ത് ശതമാനം ഡിസ്കൗണ്ട് വിൽക്കുന്നെങ്കിൽ ലാഭശതമാനം. അപ്പോൾ അയാൾ മൊത്തം എത്രയാണ്? നൂറ് ശതമാനമാണ്. എന്നിട്ട് അയാൾ എന്തോ ചെയ്തു? പുള്ളി ചെയ്തത് ഇരുപത് ശതമാനം കൂട്ടി പരസ്യവില ഇട്ടു. അപ്പോൾ നൂറ്റി ഇരുപത് ശതമാനം ആക്കി. എന്നിട്ട് പുള്ളി എന്തോ ചെയ്തു? പത്ത് ശതമാനം വിറ്റു, കുറച്ച് വിറ്റു. അപ്പോൾ പത്ത് ശതമാനം കുറയുന്ന വെച്ചാൽ നൂറിൽ നിന്നാണ് പത്ത് കുറയുന്നത്. അപ്പോൾ എത്ര? തൊണ്ണൂറ് ബൈ നൂറെന്ന് കിട്ടും. തൊണ്ണൂറ് ബൈ നൂറെന്ന് കിട്ടുമ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ഇത് പോകും, പിന്നെ ഇതും പോകും. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു ഒമ്പതെന്ന് പറയുമ്പോൾ എത്ര വരും? നൂറ്റി എട്ടെന്ന് വരും അല്ലേ? ഒമ്പത് രണ്ട് പതിനെട്ട്, നൂറ്റി എട്ടെന്ന് വരും. അപ്പം നൂറ്റെട്ട് മൈനസ് നൂറ് എട്ട് ശതമാനമാണ് അയാൾക്ക് കിട്ടുന്ന ലാഭശതമാനം. ഒരു മീറ്റർ നീളമുള്ളൊരു കമ്പി വളച്ചുണ്ടാക്കാവുന്ന ചതുർഭുജത്തിൻ്റെ ഏറ്റവും കൂടിയ പരപ്പളവ്. ഇവർ പറഞ്ഞിരിക്കുന്നത് ഒരു മീറ്റർ നീളമുള്ളൊരു കമ്പി വളച്ചുണ്ടാക്കുന്ന ഏറ്റവും കൂടിയ പരപ്പളവ് കിട്ടുന്നത് എന്തിനായിരിക്കും? സ്ക്വയറിനായിരിക്കും ഏറ്റവും കൂടുതൽ പരപ്പളവ് കിട്ടുന്നത്. അപ്പം നമുക്ക് സ്ക്വയറിന് മൊത്തം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ? ഒരു മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്? ഒരു മീറ്റർ ഈക്വൽ ടു നൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഓരോ സൈഡും എത്ര കിട്ടും നമുക്ക്? സ്ക്വയറിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് four A equal to hundred. അപ്പോൾ ഒരു സൈഡ് നമുക്ക് എത്ര കിട്ടി? ഒരു side A equal to twenty five എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് കിട്ടി. ഇത് സ്ക്വയറാണെന്ന് അങ്ങ് വിചാരിക്കുക. ഇരുപത്തഞ്ച് കിട്ടി, ഇവിടെ ഇരുപത്തഞ്ച്, ഇവിടെ ഇരുപത്തഞ്ച്. അപ്പോൾ എല്ലാ സൈഡും ഇരുപത്തഞ്ച് കിട്ടി. ഇനിയും സ്ക്വയറിൻ്റെ പരപ്പളവെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര വരും? എ സ്ക്വയർ. എ സ്ക്വയർ എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരും. ഒരു കുടുംബത്തിൻ്റെ ബഡ്ജറ്റിൽ വിവിധ ഇനങ്ങൾക്കുള്ള നൽകുന്ന തുക കൊടുത്തിരിക്കുന്നു. ഈ വിവരങ്ങൾ ഒരു പൈ ഡയഗ്രാം ഉപയോഗിച്ച് സൂചിപ്പിച്ചാൽ വിദ്യാഭ്യാസം സൂചിപ്പിക്കുന്ന വൃത്തത്തിൻ്റെ കേന്ദ്ര കോണളവ്. ഇവർ പറഞ്ഞിരിക്കുന്ന പൈ ഡയഗ്രാം എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? പൈ ഡയഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പൈ ഡയഗ്രാം വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് ഇരുപത്തഞ്ച് ശതമാനം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? മുന്നൂറ്ററുപതാണ് പൈ ഡയഗ്രത്തിൻ്റെ മൊത്തം ഇതെന്ന് പറയുന്നത് മുന്നൂറ്ററുപതാണ്. അപ്പം മുന്നൂറ്ററുപത് ഇൻറ്റു നൂറിൽ ഇരുപത്തി അഞ്ച്, നൂറിൽ ഇരുപത്തഞ്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഇരുപത്തഞ്ച് നാല് തവണ നൂറ്, നാല് ഒമ്പത് നാല് മുപ്പത്താറ്, തൊണ്ണൂറ് ഡിഗ്രി എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.